Payyoli നഗരസഭയിലെ തീരദേശ വാർഡാണ് മുപ്പത്തിമൂന്നാം വാർഡ്. ഇവിടെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളും അതുപോലുള്ള അനുബന്ധ തൊഴിലാളികളൊക്കെ തന്നെ തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത്തരം ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും നടപടികൾ അതിനായിട്ട് എടുക്കാനോ ആസൂത്രണം ചെയ്യാനോ ഉദ്ദേശമുണ്ടോ?
വളരെ പ്രസക്തമായ ചോദ്യം. ഞാൻ ഒരു ജനപ്രതിനിധിയാകുന്നതിനൊക്കെ മുമ്പേ നമ്മുടെ ഈ പ്രദേശത്തെ എക്കാലത്തെയും ഒരു ആവശ്യവും അതുപോലെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജീ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇതായിരുന്നു പുളിമൂട്ട് നിർമ്മാണം. ആ പുളിമൂട്ട് നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ മുട്ടാത്ത വാതിലുകളില്ല എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പോൾ അതിൻ്റെ അവസാനമായി എത്തി നിൽക്കുന്നത് കാനത്തിൽ ജമീല എം എൽ എയുടെ, ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പിന്നെ റോഷി അഗസ്റ്റിൻ ജലസേചന വകുപ്പ് മന്ത്രിയെ പോയി കാണുകയും ഇപ്പോൾ ദാസേട്ടൻ തുടങ്ങി വെച്ച ഇതിൻ്റെ എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയും അങ്ങനെ കഴിഞ്ഞ ബജറ്റിൽ അതൊരു ബജറ്റ് നിർദ്ദേശമായി വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പുനഃ തുടർന്നങ്ങോട്ടുള്ള പ്രവർത്തനം ഇനി ഫണ്ടിങ് എന്ന് കിട്ടിയാൽ പുളിമൂട്ട് നിർമ്മിക്കാൻ ആവശ്യമായ നടപടികളിലേക്ക് കടക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പിന്നെ സ്ഥിതിയിലാണ് ഇപ്പോൾ പുളിമൂട്ടിൻ്റെ കാര്യങ്ങൾ
പുളിമുട്ട് അടുത്ത് തന്നെ യാഥാർത്ഥ്യമാവുന്നുള്ളതാണ്.
യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കോട്ടപ്പുഴയിലെ മണൽ അടിഞ്ഞുകൂടുന്ന ഒരു സംഭവം, ആ പുഴ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ മുമ്പേ ഉണ്ടായിരുന്ന എം എൽ എ നമ്മുടെ ദാസേട്ടൻ ആ സമയത്ത് കെ പി അനിൽകുമാർ മുഖാന്തരമുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് ദാസേട്ടൻ അതിന് ഫണ്ട് വെക്കുകയുണ്ടായി. അങ്ങനെ ആ ആ സമയത്ത് അവിടെ നിന്ന് മണൽ നീക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ അന്ന് ഒരു സമാധാനം കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും വൻതോതിൽ മണ്ണ് അടിഞ്ഞുകൂടുന്ന ഈ ഒരു വിഷയം ഇപ്പോൾ ഹാർബർ എഞ്ചിനീയറിംഗ് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അതെന്തായാലും അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് അതിലും ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതോടുകൂടെ ഈ ഒരു ഈ ഒരു പ്രദേശത്തെ കുടിവെള്ളത്തിന്റെ ഒരു ഒരു പ്രശ്നം അത് മാറിക്കിട്ടും.
ആ അതെ അതെ കുടിവെള്ളത്തിൻ്റെ ഇപ്പോഴേ നമ്മൾ ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ മുപ്പത്തിമൂന്നാം ഡിവിഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല.
അതോട്
എല്ലാ പ്രദേശത്തെയും പ്രശ്നങ്ങൾ നഗരസഭാ കൗൺസിലർ എന്നാണല്ലോ ഇതിൻ്റെ നിർവചനം തന്നെ.
അതെ
അപ്പോൾ എവിടെയുള്ള ആളുകൾ വന്നാലും അവരുടെ ആവശ്യങ്ങൾക്ക് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം. പല ആളും എന്തിനാ വാർഡിൽ കടന്നു കയറുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അതല്ല ശരി. നമ്മളെ അടുത്തൊരു ആവശ്യത്തിന് വരുന്നവരെ ആ ആവശ്യക്കാരൻ്റെ കാര്യങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളത്.
അതെ
അതിനുവേണ്ടി പിന്നെ ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കുമുള്ള പ്രവർത്തനം ഉണ്ടാവുക, എല്ലാ കാലത്തും അങ്ങനെ തന്നെ.
എൽ ഡി എഫിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിലാണല്ലോ ശരിക്കും ഇപ്പോഴുള്ള പ്രവർത്തനം.
ആ യെസ്,
ആ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നിർവഹിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിപക്ഷത്തിൻ്റെ നല്ല ഇടപെടൽ ഒരു പരിധിവരെ കഴിഞ്ഞ ചെയർമാൻമാർക്ക് നല്ല രീതിയിൽ ഭരിക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ തിരുത്തലുകളാണ്. പല പിന്നെ കാര്യങ്ങളിലും അവരെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് തെറ്റായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പല പ്രശ്നങ്ങളും തെറ്റായി തന്നെ നിലനിൽക്കുന്നത് ഞങ്ങൾ പറയുന്ന നല്ല കാര്യങ്ങൾ അവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്.
അല്ല, ഇപ്പോൾ നല്ല കാര്യങ്ങൾ സൂചി ചൂണ്ടിക്കാണിക്കുമ്പോൾ നല്ലത് നല്ല വഴിക്ക് പോകുന്നു.
അതെ,
അപ്പോൾ ഈ നഗരസഭയുടെ ഭരണം, യു ഡി എഫിൻ്റെ ഭരണം വളരെ നല്ലത് തന്നെയാണ് എന്നാണ് അഭിപ്രായം.
ഒരിക്കലല്ല. യു ഡി എഫിൻ്റെ ഭരണം നല്ല ഭരണമൊന്നുമല്ല. അതൊരു ചുരുക്കി പറഞ്ഞാൽ അതിപ്പോൾ ഒരു സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള, താൽക്കാലിക ജോലികളിൽ തിരികെ കയറ്റാനുള്ള ഒരു ഭരണ സംവിധാനമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതിന് ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ സാധിക്കുക കഴിയില്ല, കാരണം അത് അവരൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്.
അതെ.
പിന്നെ കൗൺസിലർമാരുടെ ആളുകൾ, അതുപോലെ പിന്നെ നേതാക്കന്മാരുടെ ആളുകൾ. എന്തിനു പറയുന്നു, ഇപ്പോൾ ഹരിതകർമ്മസേനയിൽ പോലും ഞങ്ങൾ എതിർത്തു. ഇപ്പോൾ നിലവിലുള്ള ആളുകളുടെ വരുമാനം മുട്ടിക്കുന്നതാണ് വീണ്ടും കൂടുതൽ ആളുകളെ ഇതിലേക്ക് തിരികെ കയറ്റുന്നത്. ഉള്ള ആളെ നിലനിർത്താനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പകരം അവരുടെ കുറേ ആളുകളെ കൂടി കേ തിരികെ കയറ്റാൻ വേണ്ടി വീണ്ടും ആളുകളെ കയറ്റുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലത് പറഞ്ഞാൽ അവർക്ക് നല്ലതായതുകൊണ്ട് അവർ അതിൽ നിന്ന് മാ പിന്നോട്ട് പോകുന്നു.
നേരത്തെ രണ്ട് തവണ കോൺഗ്രസ് ലേബലിൽ നിന്നുകൊണ്ട്, കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് നഗരസഭാംഗമായത്.
തീർച്ചയായിട്ടും.
പിന്നീടാണ് ആർ ജെ ഡിയിലേക്കുള്ള പ്രവേശം.
യെസ്.
ഇനിയൊരു തിരിച്ചുപോക്ക് കോൺഗ്രസിലേക്ക്, ഘർ വാപ്പസി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെ ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവുമോ? എന്താണ് അഭിപ്രായം?
ഞാൻ രണ്ടാമത് പ്രാവശ്യം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എതിരാളിയായിരുന്ന വി കേളപ്പേട്ടനായിട്ട് മത്സരിച്ച സമയത്ത് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന പാർട്ടി അന്ന് കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നു. യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു അന്ന് ആർ ജെ ഡി.
ആ അന്ന് മുതലാണ് ആർ ജെ ഡിയുമായിട്ടുള്ള അടുത്ത ബന്ധമുള്ളത്.
അതെ.
അപ്പോൾ ഇതിലൊരു പിന്നെ ഞാൻ ചെയ്ത ആത്മാർത്ഥതയ്ക്ക് എനിക്കൊരു നന്ദി കാണിക്കാത്തത് കൊണ്ട് കോൺഗ്രസിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്. അപ്പോൾ ആ കോൺഗ്രസിന്റെ മനസ്സ് തന്നെയുള്ള ഒരു പാർട്ടിയാണ് ആർ ജെ ഡി. ഗാന്ധിസത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അതാണ് ഞാൻ ആർ ജെ ഡിയിലേക്ക് വന്നത്. ഇനിയൊരു മാറ്റത്തിന്റെ ആവശ്യമില്ല, എൻ്റെ ആദർശത്തിലേക്ക് മാറുന്നില്ല. കോൺഗ്രസിലായാലും ആർ ജെ ഡിയിലായാലും ഗാന്ധിസം എന്നുള്ള ചിന്തയിൽ നിൽക്കുന്ന ആളുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒരു കോൺഗ്രസിലേക്കൊരു തിരിച്ചുപോക്ക് എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
സാധ്യമല്ല.
അല്ല.
ശരിക്കും ഒരു വലിയ വാർഡിൻ്റെ ഭാഗമായിരുന്നു നേരത്തെ.
അതെ,
നേരത്തെ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വലിയൊരു വാർഡിന് വാർഡുകളെ പ്രതിനിധീകരിച്ച ആളായിരുന്നു.
ആ അതെ അതെ
അതേസമയം ഇങ്ങോട്ടെത്തിയപ്പോൾ മുപ്പത്തിമൂന്നാം വാർഡിലേക്ക് എത്തിയപ്പോൾ വളരെ ചെറിയ ഒരു ഒരു സ്ക്വയർ ടൈപ്പ് വാർഡ്.
അതെ.
അപ്പോൾ ആ വാർഡിലെയും അതേപോലെ തന്നെ ഈ വാർഡും തമ്മിൽ നമ്മൾ ബന്ധിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അതിലുള്ള വ്യത്യാസം എന്താണ്? ശരിക്കും പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
മുപ്പത്തിമൂന്നാം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് ഈ വളരെ പാവപ്പെട്ട ആളുകൾ ഇല്ലാത്തൊരു ഏരിയ ഒന്നത്. മറ്റൊന്ന്, മുപ്പത്താറാം ഡിവിഷനിലെ പോലെ കോളനികളോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുമ്പ് ചെത്തിൽത്താര വാർഡ് മെമ്പറായിരുന്ന സമയത്ത് അവിടെ പട്ടികജാതി കോളനി, നാല് സെൻറ്റ് കോളനി തുടങ്ങിയ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെയില്ല. ഇവിടെ ഞാൻ കണ്ട മറ്റൊരു വിഷയമെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാ മത്സ്യത്തൊഴിൽ ചെയ്യുന്ന ഒരുപാട് ആളുകൾ മുപ്പത്തിമൂന്നാം ഡിവിഷനിലുണ്ട്. പക്ഷെ അവരൊരിക്കലും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംഗത്വത്തിലേക്ക് പോകുന്നില്ല. അത് വളരെയേറെ സർക്കാർ ആനുകൂല്യം നിഷേധിക്കപ്പെടുന്നൊരു വസ്തുതയാണ്. ഞാൻ അതിൽ പല ആളുകളോടും മത്സ്യത്തൊഴിൽ ചെയ്യുന്ന ആളുകളോടും ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം മത്സ്യത്തൊഴിലാളിക്ക് കിട്ടുന്ന ആനുകൂല്യം ഒരു കൗൺസിലറുടെ കഴിവ് കൊണ്ടല്ല, അവർ മത്സ്യത്തൊഴിലാളികൾ ആയതുകൊണ്ട് കിട്ടുന്നതാണ്.
അതെ
പലപ്പോഴും പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ്, അതുപോലെ പിന്നെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾ. പക്ഷേ ഈ മേഖലയിൽ ഞാൻ പലപ്പോഴും പല ആളുകളോടും അങ്ങനെ മത്സ്യത്തൊഴിലാളി കാർഡ് എടുക്കണം, നിങ്ങൾ അംഗത്വ കാർഡ് എടുക്കണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
അതെ. സാധാരണ രീതിയിൽ നമ്മൾ നഗരസഭയുടെ ഫണ്ട് അത് പലപ്പോഴും അപര്യാപ്തമായിരിക്കും. അപ്പോൾ പുറത്തു നിന്നുള്ള ഫണ്ടുകൾ, ഉദാഹരണം M L A, M P, മറ്റ് സോഴ്സുകൾ, ഇങ്ങനെ ഏതെങ്കിലും ഫണ്ട് നമ്മുടെ പ്രദേശത്ത് ഈ വാർഡിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
അതാണ് ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പുളിമൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് തന്നെ എം എൽ എയെ സ്വാധീനിച്ചുകൊണ്ട് അത് വാങ്ങിയെടുക്കാനുള്ള പരിശ്രമമായിരുന്നു.
അതല്ല, ആ നടപ്പിലാക്കിയത്.
അത് നടന്നിട്ടില്ല, അത് നടപ്പിലാക്കും. അപ്പോൾ പിന്നെ നമ്മളെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു താരാപുരത്തൊരു ഹൈമാസ്റ്റ് ലൈറ്റ്. അത് ഈ കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. കാനത്തിൽ ജമീല എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴൊരു നിർദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ കൊളാവിപ്പാലം ഡ്രൈനേജ് അത് നടപ്പിലാക്കാൻ വേണ്ടുന്നുള്ള അപേക്ഷ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ എൻ്റെ പ്രദേശം എന്നുള്ള നിലയിൽ, എൻ്റെ വാർഡ് എന്നുള്ള നിലയിൽ മുപ്പത്താറാം ഡിവിഷനിലെ കുട്ടിച്ചാത്തൻ ഗുളികൻ കുട്ടിച്ചാത്തൻ റോഡ് ബാക്കി ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ എം എൽ എ ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തദ്ദേശകം walk with leader എന്ന പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെ നന്ദി.
വളരെ നന്ദി, thanks.